അവനന്ന് പെണ്ണായിട്ട് മാറുകയായിരുന്നു. രൂപത്തിലും ഭാവത്തിലും എല്ലാം പെണ്ണിൻ്റെ അതേ ചലനങ്ങൾ, അതേ നടപ്പ്, അതേ സംസാരം. പെണ്ണിൻ്റെ ഡ്രസ്സൊക്കെ ധരിച്ച് അവൻ അച്ഛൻ്റെ കാറും എടുത്തുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അവൻ്റെ മനസ്സ് മുഴുവൻ കടുത്ത പകയായിരുന്നു. എന്തായിരിക്കും അവൻ്റെ മനസ്സിലെ പക? എന്തിനു വേണ്ടിയാണ് അവൻ അന്ന് പെണ്ണായിട്ട് മാറിയത്? കേട്ടോ. വീട്ടിലെ രാജുവിൻ്റെ വീട്ടിലെ പാലുകാച്ചൽ ചടങ്ങ് നടക്കുകയാണ്. വലിയ ചടങ്ങായിട്ടൊന്നുമില്ല കേട്ടോ. ഒരു പഴയ വീടായിരുന്നു, അത് ഇടിച്ചു പൊളിഞ്ഞൊരു പുതിയ വീട് പണിതു. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് ആൾക്കാരൊക്കെ അവർ വിളിച്ചിട്ടുണ്ട്. അയൽവാസികൾ വന്നിട്ടുണ്ട്, കുറേ ബന്ധുക്കളൊക്കെ ആ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. രാജു നാട്ടിലെ ഒരു മിടുക്കനായ അല്ലെങ്കിൽ നല്ല പേരുള്ള മനുഷ്യനാണ്. പോലീസിലാണ് ജോലി, എ എസ് ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തിന് രണ്ട് ആമക്കളാണ്. മൂത്തയാൾക്ക് ജോലിയുണ്ട്. പക്ഷേ ഇളയാളായ തേജസിനെ പറ്റി ഓർക്കുമ്പം ഈ രാജുവിനും ഭാര്യയ്ക്ക് കുറച്ച് വിഷമമുണ്ട്. പഠിക്കാൻ മിടുക്കനൊക്കെ കേട്ടോ, പക്ഷേ ജോലിയൊന്നും ആയിട്ടില്ല. എഞ്ചിനീയറിംഗ് ബിരുദധാരിയൊക്കെയാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും പല ലിസ്റ്റിലും ഈ പയ്യൻ്റെ പേരുണ്ട്. ആരുടെ പേരാ? ഈ തേജസിൻ്റെ പേര്. ബാങ്കിങ് ലിസ്റ്റിലും അതുപോലെ പോലീസ് ട്രസ്റ്റിലൊക്കെ ഈ പയ്യൻ്റെ പേരുണ്ട്. ഏത് സമയത്തും ജോലി കിട്ടും എന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് രാജുവും കുടുംബവും. അച്ഛനെ പോലെ പോലീസ് ഓഫീസർ ആവണം എന്ന് തന്നെയാണ് തേജസിൻ്റെ ആഗ്രഹം. എന്തായാലും ആ ആഗ്രഹം നടക്കട്ടെ അല്ലേ, നമുക്കെല്ലാം പ്രാർത്ഥിക്കാം. വീട്ടിലേക്ക് ആൾക്കാരെല്ലാം വന്നു തുടങ്ങി. ഓരോരുത്തരും ആശംസകളുമായിട്ടാണ് വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ സിനിമയെ കാണുന്നത് പോലെ ഒരു ചടങ്ങ് നടക്കാൻ പോവുകയാണ്. അവിടെ നിൽക്കുന്ന ഒരാളെ ചൂണ്ടിക്കൊണ്ട് നമ്മുടെ തേജസ് കയ്യാട്ടി വിളിക്കുകയാണ്. ആൾക്കാരെല്ലാം ഈ തേജസിനെ നോക്കുകയാണ്. ഇപ്പം എന്താ ചെയ്യാൻ പോകുന്നത്, എന്തോ ഒരു കാര്യം ചെയ്യാൻ പോവുകയാണല്ലോ എന്ന് നോക്കിയിരിക്കുകയാണ്. അങ്ങനെ അവൻ്റെ അടുത്തേക്ക് ഒരു സുന്ദരിയായ പെണ്ണ് വരികയാണ്. ആ പെണ്ണിൻ്റെ പേരാണ് ഫ്ലോറി. അവൻ ആ സദസ്സിനെ നോക്കി പറയുകയാണ്, ഇത് ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാണ്, ഇവൾ ഇന്ന ആളുടെ പേര് ഇന്ന സ്ഥലത്താണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി ഞങ്ങൾ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് തേജസ് പറയുകയാണ്. എല്ലാവരും കയ്യടിയോടെ അത് സ്വീകരിച്ചു. കാരണം മറ്റൊന്നുമില്ല കേട്ടോ, ഈ ഫ്ലോറിയുടെ വീട്ടുകാർക്കും ഈ രാജുവിൻ്റെ അല്ലെങ്കിൽ ഈ തേജസിൻ്റെ വീട്ടുകാർക്കെല്ലാം അറിയാവുന്നൊരു ബന്ധമാണ്, നേരത്തെ അറിയാവുന്നൊരു കാര്യമാണ്. അതിനകത്ത് പ്രത്യേകിച്ച് പുതുമയൊന്നുമില്ല. നാട്ടുകാർക്ക് ഇതൊരു പുതിയൊരു കാഴ്ചയായിരുന്നേ. ഇങ്ങനെയൊരു ചടങ്ങിൽ മകൻ ഒരാളെ വിളിച്ച് വിളിച്ച് പരിചയപ്പെടുത്തുന്നു, കല്യാണത്തിൻ്റെ കാര്യമൊക്കെ പറയുന്നത് ഒരു പുതുമയായിരുന്നു നാട്ടുകാർക്ക്. എന്തായാലും വളരെ ഹർഷാരവത്തോടെ അത് സ്വീകരിച്ചു. രാജുവിൻ്റെ വീട്ടിൽ മാത്രമല്ല ഈ ബന്ധത്തെ അംഗീകരിച്ചത്, ജോർജിൻ്റെ വീട്ടിൽ ഈ ബന്ധത്തെ അംഗീകരിച്ച്. ജോർജിൻ്റെ വീട്ടിലേക്ക് നമുക്ക് പോകാം. അവിടെ അയാൾക്ക് രണ്ട് മക്കളാണ്. മൂത്തത് ഫ്ലോറി, ഇളയതൊരു ആൺകുട്ടിയാണ്. ആ പയ്യൻ്റെ പേരാണ് ഫെബിൻ. ഫെബിൻ ആൾ മിടുക്കനാണ് കേട്ടോ. അവൻ Kollam Fathima college B C A second year പഠിക്കുവാണ്. ഈ പഠനത്തോടൊപ്പം തന്നെ അവൻ്റെ ചെറിയ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്, ഫുഡ് സർവീസൊക്കെ ചെയ്യുന്നുണ്ട്. വീട്ടുകാരൊന്നും ബുദ്ധിമുട്ടിക്കണ്ട, ആ കിട്ടുന്ന പൈസ തൻ്റെ പഠനത്തിനൊക്കെ ഉപയോഗിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ജോലിയൊക്കെ ചെയ്യുന്നത്. എന്തായാലും നല്ല കുടുംബമാണ്. പക്ഷേ ആൾക്കാർ വെളിയിൽ നോക്കുമ്പോൾ ചില കുഴപ്പമൊക്കെ ഉണ്ട്. അവിടെ രാജുവിനാണെങ്കിൽ എ എസ് ആയിട്ട് ജോലി, ഇദ്ദേഹമാണെങ്കിൽ ഡ്രൈവർ, അതായത് ഈ ജോർജ് ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നു. അപ്പോൾ സാമ്പത്തികമായിട്ട് കുറച്ച് അന്തരമില്ല എന്നൊക്കെ ചിന്തിക്കാം. അത് മാത്രവുമല്ല ജാതിയിലും കുറച്ച് വിഷയമുണ്ട്. ഒരാൾ ഹിന്ദു, ഒരാൾ ക്രിസ്ത്യാനി എന്നൊക്കെ അയ്യേന്ന് വേണമെങ്കിൽ നമുക്ക് ഞെറ്റി ചുളിക്കാം. പക്ഷേ ഇവിടെ അങ്ങനെ വിഷയമൊന്നുമില്ല. ജോർജും അംഗീകരിച്ചു, രാജുവും അംഗീകരിച്ചു ഈ ബന്ധത്തെ. ഇനി കല്യാണം മാത്രം നടന്നാൽ മതി. പക്ഷേ ഒരു നിബന്ധന ഇവിടെ രണ്ട് വീട്ടുകാർ മുന്നോട്ട് വെക്കുകയാണ്.
കല്യാണം കാര്യമൊക്കെ പിന്നെ മതി, ആദ്യം ജോലി, പഠിച്ച് നന്നായിട്ട് ജോലി ഉണ്ടാക്കിയതിന് ശേഷം കല്യാണം എന്ത് കുന്തമായിക്കോട്ടെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം. പക്ഷേ രണ്ടുപേരും പഠിക്കാൻ മിടുക്കനാണല്ലോ. ഈ പറയുന്ന തേജസ്സും മിടുക്കനാണ്, ഫ്ലോറിയും മിടുക്കനാണ്. എന്തായാലും പഠിച്ചവർ നല്ല നിലയിലാകുമെന്നുള്ള പ്രതീക്ഷ തന്നെ ഇരിക്കുകയാണ് രണ്ട് വീട്ടുകാരും. എങ്ങനെയെങ്കിലും പഠിച്ചൊരു ജോലി നേടണം, ആ ഒരു വാശിയോട് കൂടി തന്നെ രണ്ടുപേരും പഠിക്കാനുള്ള ശ്രമം തുടങ്ങി. ജോലി എങ്ങനെയും കിട്ടിയെങ്കിൽ മാത്രമേ കല്യാണം നടക്കത്തുള്ളൂ, കല്യാണം നടന്നെങ്കിൽ മാത്രമേ നല്ലൊരു ജീവിതം നയിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ആ ഒരു ലക്ഷ്യവുമായിട്ട് രണ്ടുപേരും മുന്നോട്ട് പോവുകയാണ്. ഇവർ തമ്മിലുള്ള ബന്ധം തുടങ്ങുന്നത് എവിടെ വെച്ചാണെന്ന് അറിയാമോ? പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ തന്നെ ഇവർ തമ്മിൽ ഇഷ്ടമായി പ്രണയത്തിലായി മുന്നോട്ട് പോവുകയാണ്. എഞ്ചിനീയറിംഗ് പഠിച്ചപ്പോഴും രണ്ടുപേരും ഒരുമിച്ചാണ്. അങ്ങനെ ഒരു ബന്ധനവും തടസ്സവും ഒന്നുമില്ലാതെ എല്ലാ വീട്ടുകാരുടെ അംഗീകാരത്തോടും ആശീർവാദത്തോടും കൂടി ആ ബന്ധം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയ്ക്ക് ബാങ്ക് കോച്ചിങ്ങിന് വേണ്ടി ഇവർ പോവുകയാണ്, പഠിക്കാൻ വേണ്ടി പോവുകയാണ്. എങ്ങനെയെങ്കിലും പഠിച്ച് ബാങ്കിൽ വല്ലതും ജോലി കിട്ടുവാണെങ്കിൽ പിന്നെ എളുപ്പമാണല്ലോ, വേറെ ജോലിക്കും ശ്രമിക്കേണ്ടതല്ലോ. ആ കൂട്ടത്തിൽ പല പല ടെസ്റ്റുകളും ഈ തേജസ് എഴുതുന്നുണ്ട്, പോലീസ് പരീക്ഷയൊക്കെ എഴുതുന്നുണ്ട്, അതിനകത്ത് റിട്ടേൺ ടെസ്റ്റിലൊക്കെ ഇയാൾ പാസ്സായിട്ടുണ്ട്. അങ്ങനെ നിൽക്കുവാണ്. അതിൻ്റെ കൂട്ടത്തിലാണ് ഈ ബാങ്ക് പരീക്ഷ കൂടി എഴുതുന്നത്. അങ്ങനെ ബാങ്ക് പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പോൾ നമ്മുടെ തേജസ് തകർന്നു പോയി. ഈ ബാങ്ക് പരീക്ഷയിൽ തൻ്റെ കാമുകി വിജയിച്ചിരിക്കുന്നു, താൻ പരാജയപ്പെട്ടിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു അപകർഷതാബോധം വരുമല്ലോ. ഇതുവരെ ഒന്നിച്ച് പഠിച്ച് ഈ സെറ്റപ്പിലേക്ക് എത്തിയപ്പോൾ ഒരാൾക്ക് ജോലിയും കിട്ടി, ഒരാൾ പരാജയപ്പെടുകയും ചെയ്തു. പക്ഷേ ഇവിടെ നമ്മുടെ പെൺകുട്ടി ഇയാൾക്ക് ധൈര്യം കൊടുക്കുകയാണ്. ഇതൊക്കെ ചെറിയ കാര്യമല്ലടാ, അടുത്ത ടെസ്റ്റിനകത്ത് നീ ഉണ്ടല്ലോ, ജയിച്ചിരിക്കും, ഉറപ്പായിട്ട് ജോലി കിട്ടിയിരിക്കുന്നുള്ള ഒരു ധൈര്യം ഈ തേജസ്സിന് കൊടുക്കുകയാണ്. അയാൾ പതറിയില്ല. എന്തായാലും പോലീസിൻ്റെ റിട്ടേൺ ടെസ്റ്റ് ഇയാൾ പാസ്സായിട്ടുണ്ട്. ഇനി ആകപ്പാടെ ഉള്ളത് എന്താ? ഫിസിക്കൽ ടെസ്റ്റ് മാത്രമാണ്. അങ്ങനെ ഇയാൾ ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടി പോയപ്പോൾ അവിടെയും ഭാഗ്യം തുണച്ചില്ല. ഈ കാലിൻ്റെ ലെഗ്മെൻറ്റ് പ്രശ്നം കാരണം ഫിസിക്കലി ഇയാൾ പരാജയപ്പെട്ടു. വല്ലാത്തൊരു അപകർഷതാബോധം ഇയാളെ ബാധിച്ച് ജോലി ഒന്നും നടന്നില്ല, ടെസ്റ്റുകളെല്ലാം പരാജയപ്പെട്ടു. ജോലിയില്ലാതെ ആകപ്പാടെ നിരാശയോടെ ഇരിക്കുമ്പോഴാണ് തേജസിൻ്റെ കാമുകിക്ക് അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് കോഴിക്കോട് ഫെഡറൽ ബാങ്ക് ജോലി കിട്ടുന്നത്. അതോടുകൂടി ആയപ്പോഴത്തേക്ക് ഇവനും ആകപ്പാടെ അങ്ങ് തകർന്ന് കൂട്ടിക്കോ. ഈ ഒരു മൊത്തത്തിലൊരു മാറ്റം, ആ പെൺകുട്ടിക്ക് ഒരു മാറ്റം, പെൺകുട്ടിയുടെ വീട്ടുകാർക്കും വല്ലാത്തൊരു മാറ്റം. നേരത്തെയൊക്കെ മോനെ എടാ എന്താ സുഖമല്ലേ മക്കളെ എന്നൊക്കെ ചോദിക്കുന്ന ഈ പെൺകുട്ടിയുടെ വീട്ടുകാരാണെങ്കിൽ ഇപ്പോൾ മുഖം പോലും തരുന്നില്ല. അളിയനാവേണ്ട ആ ഫെബിനാണെങ്കിൽ കണ്ട ഭാവം പോലും നടിക്കുന്നില്ല. വല്ലാത്തൊരു അകൽച്ച, ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. അങ്ങനെ ഇതൊക്കെ ഇവൻ്റെ മനസ്സിൽ സംശയമായിട്ട് ഇങ്ങനെ മാറുകയാണ്. എന്തായിരിക്കും ഇവർക്ക് പറ്റിയത് എന്നുള്ള രീതിയിലേക്ക് വരികയാണ്. ഇതിനിടയ്ക്ക് കർശനമായിട്ടൊരു താക്കീതും ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഇവന് കൊടുക്കുകയാണ്. അവനീ പറയുന്നൊരു നിനക്ക് ജോലിയൊന്നും ആയില്ലല്ലോ, ആ പെൺകുട്ടിക്കാണ് ഒരു ഭാവിയുള്ളത്, നീ പുറമെ നടന്ന് ചുമ്മാ ശല്യപ്പെടുത്തില്ലേ, നീ നിൻ്റെ കാര്യം നോക്കുന്നുള്ള രീതിയിലൊക്കെ ആ പെൺകുട്ടിയുടെ വീട്ടുകാർ കർശനമായിട്ട് ഇവനോട് സംസാരിച്ചു. ഇതുകൂടി ആയപ്പോഴത്തേക്ക് ഇവൻ ആകപ്പാടെ തകർന്നു. ചുരുക്കി പറഞ്ഞാൽ പെണ്ണുമില്ല ജോലിയുമില്ല. ഇതിനിടയ്ക്ക് വല്ലാത്തൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി ഇവൻ അറിയുകയാണ്. താൻ ഇത്രയും നാൾ സ്നേഹിച്ച പെൺകുട്ടിയുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുന്നു. എങ്ങനെ ഭ്രാന്ത് പിടിക്കാതിരിക്കുന്നു ആലോചിച്ച് നോക്ക്. ഇത്രയും പ്ലസ് ടു തുടങ്ങിയതാണ്, എഞ്ചിനീയറിങ്, ബാങ്ക് കോച്ചിങ് എന്ന് വേണ്ട എല്ലാ വീട്ടുകാരും അംഗീകരിച്ച് നാട്ടുകാർക്കെല്ലാം അറിയുന്ന ഈ ബന്ധം പെട്ടെന്ന് തന്നെ പെൺകുട്ടി മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കുകയാണ്. തകർന്നു പോകുമല്ലോ. ഇവനൊരു വിഷാദ രോഗിയായിട്ട് മാറുകയാണ്.
ഈ തേജസിൻ്റെ അച്ഛൻ രാജുവിന് വല്ലാത്തൊരു വിഷമം. ആലോചിച്ച് നോക്ക്, ഒരു പിതാവിനല്ലേ അതിൻ്റെ വിഷമം അറിയത്തുള്ളൂ. അയാൾ നന്നായിട്ട് മകനെ ഉപദേശിക്കണം, പോ നീ പോട്ടടാ, അവർക്ക് നിന്നെ വേണ്ടെങ്കിൽ വേണ്ട, നീ വേറെ ഒരു കാര്യം ചിന്തിക്കുക, അല്ലെങ്കിൽ പഠിച്ച ഒരു ജോലിയൊക്കെ നേട്, നമുക്ക് വേറെ കല്യാണമൊക്കെ ആലോചിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ മനസ്സ് കയറുന്നേ ഇല്ല. ഇവൻ്റെ മനസ്സിലേക്ക് വല്ലാത്തൊരു പക വരികയാണ്. തേജസ് ഇവിടെ ഒരു വിഷാദ രോഗിയായിട്ട് മാറുകയാണ്. പെണ്ണുമില്ല, ജോലിയുമില്ല, താൻ ഇനി ആർക്കു വേണ്ടി ജീവിക്കുന്നുള്ള ചിന്തയൊക്കെ ഇവനെ അങ്ങനെ അലട്ടുകയാണ്. ഇവൻ്റെ ഈ അവസ്ഥ കണ്ടുകൊണ്ട് എങ്ങനെയെങ്കിലും നന്നാവട്ടെന്ന് വിചാരിച്ചുകൊണ്ട് പല മനോരോഗ വിദഗ്ധൻ്റെ അടുത്തും വീട്ടുകാർ ഇവനെ കൊണ്ട് എത്തിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവൻ്റെ മനസ്സ് മാറുന്നില്ല. വീട്ടുകാർ ഉപദേശിക്കുന്നുണ്ട്, വിട്ട് കളയടാ, നമുക്ക് അടുത്ത് നോക്കാന്നൊക്കെ പറഞ്ഞിട്ടും ഇവനിങ്ങനെ മാറുന്നേയില്ല. പക്ഷെ അവൻ കൃത്യമായിട്ടൊരു കാര്യം അവിടെ വെച്ച് പ്ലാൻ ചെയ്യുകയാണ്. പിറ്റേന്ന് വൈകുന്നേരം ആറു മണിയോടുത്ത സമയമാണ്. ഇവൻ പെണ്ണായിട്ട് മാറുകയാണ്. എന്ന് പറഞ്ഞാൽ പർദ്ദയൊക്കെ ധരിച്ച് ഒരാൾ പോലും സംശയിക്കാത്ത ഒരു രൂപത്തിലേക്ക് മാറുകയാണ്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഒരു പെണ്ണ് വരുന്നെന്ന് മാത്രമേ നോക്കത്തുള്ളൂ. അമ്മാതിരി രൂപമാണ് ഇപ്പോൾ നമ്മുടെ തേജസിൻ്റെ. അങ്ങനെ അച്ഛൻ്റെ ആ വെള്ള കാറും എടുത്തുകൊണ്ട് ഈ പെൺകുട്ടിയുടെ വീടിൻ്റെ മുമ്പശത്ത് കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ജോർജിൻ്റെ വീട്ടിലാണെങ്കിൽ അവിടെ എല്ലാവരും ഉണ്ട് എന്നുള്ള ഒരു ചിന്തയാണ് ഇവൻ്റെ മനസ്സിലേക്ക് വരുന്നത്. അവിടെ പെൺകുട്ടിയുണ്ട്, ആങ്ങളയുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്. അതിനുവേണ്ടി തന്നെ കൂട്ടമായിട്ട് ഈ വീട് മുഴുവൻ കത്തിക്കാൻ വേണ്ടി തന്നെ പെട്രോളൊക്കെ കരുതിയിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കരുതിക്കൊണ്ടാണ് വരുന്നത്. എന്തായാലും ഒറ്റയടിക്കാൻ എല്ലാവരും കൊല്ലണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ ഇവൻ നേരെ ആ വീട്ടിലേക്ക് വരികയാണ്. ആദ്യമേ തന്നെ ചോദിച്ചു, എനിക്ക് നിങ്ങളുടെ മകളെ കെട്ടിച്ചേരാൻ പറ്റുമോ ഇല്ലയോ? സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും അവിടെ? പറ്റത്തില്ല എന്ന് അച്ഛൻ പറഞ്ഞു. പിന്നെ ഒന്നും ആലോചിച്ചില്ല. ആ കയ്യിലിരിക്കുന്ന കത്തി കൊടുത്തൊരു ഒറ്റ കുത്തായിരുന്നു അച്ഛനിട്ട്. ആ കുത്തുമായിട്ട് അച്ഛൻ ഒറ്റ ഓട്ടം. പക്ഷേ ഈ ബഹളം കേട്ടുകൊണ്ട് അകത്ത് നിന്നും മകനായ ഫെബിൻ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അവൻ എന്തോ ചെയ്യണമെന്ന് അവനും അറിയത്തില്ലല്ലോ. അവനെ കയ്യിൽ കിട്ടിയതാർക്കാ? തേജസ്. കിട്ടിയ പാടെ തഗുണം തിഗുണം അവിടെ ഇവിടെ വാരി വലിച്ചിട്ട് കുത്തി. ആ പാമ്പിടിച്ച് ചെറുക്കൻ പിടഞ്ഞു വീണ് അവിടെ വെച്ച് മരിച്ചു. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് പൂർത്തിയാക്കിയ ശേഷം നമ്മുടെ തേജസ് എന്താ ചെയ്യുന്നറിയാമോ? അവൻ പതറിയില്ല കേട്ടോ. അവൻ നിശ്ചയിച്ചുറപ്പിച്ച കാര്യം നടപ്പിലാക്കി. പക്ഷേ അവൻ്റെ യഥാർത്ഥ ഇര ആരായിരുന്നറിയാമോ? ആ പെൺകുട്ടിയായിരുന്നു. പക്ഷേ ആ പെൺകുട്ടി ആ വീട്ടിലുണ്ടായിരുന്നില്ല. എന്തായാലും ഒരാൾ മരിച്ചു കിടക്കുന്നു, മറ്റേ ഏതവസ്ഥയിലാണെന്ന് അറിയത്തില്ല. പിന്നെ ഒന്നും ചിന്തിച്ചില്ല. ആ കാറും എടുത്തുകൊണ്ട് നേരെ പോകുന്നത് ചെമ്മാൻ പാലത്തിനടുത്തേക്കാണ്. അവിടെ വെച്ച് ആ കാറിൽ വെച്ച് ഇയാൾ കൈഞ്ഞരമ്പ് മുറിക്കുകയാണ്. ഒരു വിധത്തിലും താൻ രക്ഷപ്പെടാൻ പാടില്ല, തൻ്റെ ജീവിതം ഇവിടെ കൊണ്ട് അവസാനിക്കണം എന്ന് വിചാരിച്ച് നേരെ ആ റെയിൽ പാളത്തിനടുത്തേക്ക് നിൽക്കുകയാണ്. ചീറി പാഞ്ഞു വരുന്ന ആ ട്രെയിനിൻ്റെ മുമ്പിലേക്ക് ഒരു ഒറ്റ ചാട്ടമായിരുന്നു. ആ ശരീരം രണ്ടായിട്ട് പിളർന്നു മാറി. അവിടെ തേജസിൻ്റെ ജീവിതം അവസാനിച്ചു. അങ്ങനെ രണ്ട് കുടുംബങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം ചിന്നിച്ചിതറി നാമാവശേഷമായി. എന്തൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നല്ലേ? കേട്ട് കേൾവിയില്ലാത്ത സംഭവം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു പുതുമയല്ല. കേട്ട് കേട്ട് മടുത്ത്, പറഞ്ഞ് പറഞ്ഞ് ഞാനും മടുത്ത്. എന്തായാലും ഇന്നത്തെ ചെറുപ്പക്കാരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ജീവിതത്തെപ്പറ്റി വല്ല മൂല്യം ഇവർക്കുണ്ടോ? ജീവിതത്തിന് മൂല്യം അറിയാവുന്നവർ ഈ പണിയൊക്കെ ചെയ്യുമോ? ഇതല്ലെങ്കിൽ പോട്ടടേ, അടുത്ത് നമ്മളെ കാത്തിരിക്കുന്ന വേറൊരു ഘട്ടമുണ്ട് എന്ന് ചിന്തിക്കുന്നവരാവണം ഇന്നത്തെ തലമുറ. ആ പെൺകുട്ടി അവനോടത് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർത്തും ഒരു തെറ്റ് തന്നെയാണ് അല്ലേ? അത് ന്യായീകരിക്കാൻ പറ്റുന്ന തെറ്റേ അല്ല. ഇനി അവൻ ചെയ്തതോ, തേജസ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ചെയ്തതോ, പത്തിരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. ആ പെൺകുട്ടി പോയെങ്കിൽ അടുത്തത്, ഇല്ലെങ്കിൽ അനിയത്തി എന്നൊക്കെ ചിന്തിച്ച് ജീവിച്ച് പോരാമായിരുന്നു അല്ലേ? ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, ഒരുപാട് ജോലി സാധ്യതയുണ്ട്, ബിരുദധാരിയാണ്, മിടുക്കനാണ്, നല്ലൊരു കുടുംബത്തിലെ അംഗമാണ്. ആ അച്ഛൻ്റെ അമ്മയുടെ സ്വപ്നങ്ങൾ നിവർത്തിക്കാൻ അവനോട് ജീവിച്ചേ മതിയാവുമായിരുന്നു. പക്ഷെ പകരം ചെയ്തതോ, ഒരു തെറ്റും ചെയ്യാത്ത ഒരു കുടുംബത്തിൻ്റെ അത്താണിയാവേണ്ട ആ പയ്യനെയാണ് തേജസ് എന്ന് പറയുന്നവൻ കുത്തി മലത്തിയിരിക്കുന്നത്. ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റേ അല്ല, ഓ ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. എന്തായാലും ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, ഈ പ്രണയപ്പക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത പകയാട്ടോ. അത് മനസ്സിൽ കയറി കഴിഞ്ഞാൽ മുമ്പിൽ എന്ത് ശക്തിയായാലും എന്ത് വലിയ മതിലായാലും അത് വെട്ടി പൊളിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അവൻ്റെ മുമ്പിൽ അതായിരിക്കും ശരി, ഇല്ലായ്മ ചെയ്യുക, ഇനി ഒരാളും ജീവിക്കേണ്ട എന്നുള്ള ചിന്തയായിരിക്കും ഇത്തരം മനസ്സുള്ള ആൾക്കാർക്ക് വരുന്നത്. അതുകൊണ്ട് ഈ പ്രണയ പകയുമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു കാര്യം ചിന്തിക്കുക, നിങ്ങളെ ഓർത്ത് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കുടുംബമുണ്ട്, അവരെ ഒരിക്കലും നിങ്ങൾ കണ്ണീരിലാഴ്ത്തില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.